ഇപ്പം വീടുകളിലുള്ള പൈപ്പുകളിൽ, അതുപോലെ വീട്ടിലുള്ള വാട്ടർ ടാങ്കിൽ, വീട്ടിലുള്ള ഹീറ്ററിലും എല്ലാം ഇത് വരാമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കിണർ ക്ലോറിനേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുക, അതുപോലെ എയർ കൂളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അണ്ടർഗ്രൗണ്ട് ടാങ്ക് കാണും, ഓവർഹെഡ് ടാങ്കും കാണും. അതൊന്നും ക്ലീൻ ചെയ്യാതൊക്കെ ഇരിക്കുന്നതാണ്. ചുരുങ്ങിയത് 2 വർഷം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ടാങ്കുകൾ ക്ലീൻ ചെയ്യും. പൈപ്പിൻ്റെ ഒരു ഇന്നർ ലൈനിങ് ഉണ്ട്, അവിടെ ഒരു ബയോഫിലിം, ഒരു കോട്ടിംഗ് ഉണ്ടാകും. ഈ കോട്ടിങ്ങിൻ്റെ അകത്ത് സാധാരണഗതിയിൽ പോലും അമീബയും ബാക്ടീരിയയും വൈറസും ഒക്കെ ധാരാളമായിട്ട് കാണുന്നുണ്ട്. മൂക്കിൽ ഈ അമീബ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ നേർസ് വഴിയായിട്ട് ക്രിബ്രിഫോം പ്ലേറ്റ് തുളച്ച് അത് ബ്രെയിനിലേക്ക് ചെല്ലും. 3 തരം അമീബയാണ്. അതിലെ പ്രധാനപ്പെട്ടത് നിഗ്ലേറിയ എന്ന് പറയുന്ന അമീബയാണ്, രണ്ടാമത്തേത് എക്കാന്തമീബ, മൂന്നാമത്തേത് ബാലമുത്തിയ എന്നുള്ളത്.
സംസ്ഥാനത്ത് 2 പേർ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ കേരളത്തിൽ ഈ വർഷമുണ്ടായിട്ടുള്ളത് 19 മരണങ്ങളാണ്. ഈ സാഹചര്യത്തിൽ എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത് എന്ന് കൂടുതൽ വ്യക്തതയോടെ സംസാരിക്കാനായി വൺ ഇന്ത്യയോടൊപ്പം ചേരുന്നത് ഡോക്ടർ സണ്ണി പി ഓരത്തേലാണ്. രാജഗിരി ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ടന്റും കൺസൾട്ടന്റ് ഫിസീഷ്യനുമാണ് അദ്ദേഹം. സ്വാഗതം സർ. 97% മരണസാധ്യത പറയുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ഈ ഒരു രോഗത്തിലൂടെ. എന്താണ് നമ്മൾ ഇതിൽ കൂടുതലായി മുൻകരുതൽ എടുക്കേണ്ടത്? ഭീതിപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
ഇതിലങ്ങനെ ഭീതിപ്പെടുത്തേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും മുൻകരുതൽ എടുക്കണമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇത് പകരുന്ന വഴിയാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ അമീബ എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ളത് തന്നെയാണ്. മണ്ണിലും ജലത്തിലും, പ്രത്യേകിച്ച് ലേക്ക്, റിവേഴ്സ്, പോൺസ്, അവിടെയെല്ലാം ഈ അമീബ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈവൻ നമ്മൾ ഒഴുകുന്ന വെള്ളത്തിലും നീരൊഴുക്ക് ഉള്ളിടത്തും ഇത് വരാമെന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പം വീടുകളിലുള്ള പൈപ്പുകളിൽ, അതുപോലെ വീട്ടിലുള്ള വാട്ടർ ടാങ്കിൽ, വീട്ടിലുള്ള ഹീറ്ററിലും എല്ലാം ഇത് വരാമെന്നാണ് പറയുന്നത്. കാരണം ഇതുവരെ കണ്ടിട്ടുള്ള ഈ നേരത്തെ പറഞ്ഞ പോലെ 19 മരണവും പിന്നെ ധാരാളം പേർക്ക് രോഗ ലക്ഷണങ്ങളും കണ്ടിട്ടുണ്ട്. അവരെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, എല്ലാവരും ജലത്തിൽ മുങ്ങിക്കുളിച്ചവരോ അല്ല ജലാശയത്തിൽ നീന്തി തുടിച്ചവരോ ഒന്നുമല്ല, അല്ലാതെയും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനുള്ള സാധ്യതകളും നമ്മൾ കാണുന്നത്. തന്നെയുമല്ല ഇത്തരം സാധ്യതകളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ കെട്ടിക്കിടക്കുന്ന അഴുക്ക് നിറഞ്ഞ വെള്ളത്തിൽ മുങ്ങി കുളിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് പ്രാഥമികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്, ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ മുങ്ങി കുളിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ദീർഘനേരം അങ്ങനെ നീന്തി തുടിച്ച് കുളിക്കാതിരിക്കുക. പിന്നെ ചില കുട്ടികൾക്കെങ്കിലും കുളിക്കുമ്പോഴൊക്കെ വെള്ളം മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം.
മുൻപ് ആലപ്പുഴയിൽ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്ന സമയത്ത് ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിലൊക്കെയായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്തകൾ. നമുക്ക് അത് വളരെ റെയറായി മാത്രം കണ്ടുവരുന്ന ഒരു അമീബ എന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പോൾ അത് കൂടുതലധികം ആളുകളിൽ വരുന്നതായിട്ട് കാണുന്നു. 67ഓളം ആളുകളിൽ അത് ചികിത്സയിലുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളം മാത്രമല്ല, വീടുകളിലെ പൈപ്പിൽ നിന്നൊക്കെ ഉണ്ടെന്ന് പറയുമ്പം എങ്ങനെ നമ്മളതിൽ ശുചീകരണം എത്രത്തോളം ശ്രദ്ധിക്കണം, മുൻകരുതലുകൾ എന്തൊക്കെ രീതിയിൽ എടുക്കണം?
മുൻകരുതലുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണലായിട്ടുള്ള മുൻകരുതലുകളാണ് എടുക്കേണ്ടത്. പിന്നെ തീർച്ചയായിട്ടും ഇത് വീടുകളിലുണ്ടാകുന്നതായതുകൊണ്ട് നമ്മൾ വീടുകളിലെ പ്രത്യേകിച്ച് കിണർ ക്ലോറിനേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുക, അതുപോലെ എയർ കൂളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇങ്ങനെ ക്ലോറിനേറ്റ് ചെയ്യുന്ന വെള്ളത്തിൽ സാധാരണഗതിയിൽ അമീബ ജീവിക്കാറില്ല. വർഷങ്ങളായിട്ട് ക്ലീൻ ചെയ്യാത്തതായ കിണറുകൾ, അതുപോലെ തന്നെ പൈപ്പിലൂടെ ഒഴുകി പോകുന്നതാണെങ്കിലും മിക്കവാറും എല്ലാ വീടുകളിലും ഒരു അണ്ടർഗ്രൗണ്ട് ടാങ്ക് കാണും, ഓവർഹെഡ് ടാങ്കും കാണും. അതൊന്നും ക്ലീൻ ചെയ്യാതൊക്കെ ഇരിക്കുന്നതാണ്. ചുരുങ്ങിയത് 2 വർഷം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ടാങ്കുകൾ ക്ലീൻ ചെയ്യും, അത് ക്ലോറിനേറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒഴുകി വരുന്ന പൈപ്പുകളിലും അമീബയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അമീബ ഇല്ലാതാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പൈപ്പിലൊക്കെ വെള്ളം ഒഴുകി വരുമ്പോഴേക്കും പൈപ്പിൻ്റെ ഒരു ഇന്നർ ലൈനിങ് ഉണ്ട്. അവിടെ ഒരു ബയോഫിലിം, ഒരു കോട്ടിങ് ഉണ്ടാകും. ഈ കോട്ടിങ്ങിൻ്റെ അകത്ത് സാധാരണഗതിയിൽ പോലും അമീബയും ബാക്ടീരിയയും വൈറസും ഒക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളമാണ് ഇതിൽ ഒഴുകി വരുന്നതെങ്കിൽ ആ ബയോഫിലിമിൽ ഈ രോഗാണുക്കളെല്ലാം കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നന്നായിട്ട് ക്ലോറിനേറ്റ് ചെയ്ത് ഒരു വൺസ് ഇൻ 6 months കൂടി ക്ലോറിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഈ ബയോഫിലിം ഇല്ലാതാകുകയും അമീബയും ബാക്ടീരിയയും വൈറസും എല്ലാം നശിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ക്ലോറിനേറ്റ് ചെയ്യേണ്ടതിൻ്റെ അളവ് എങ്ങനെയാണ്? ഇപ്പം നമ്മുടെ കിണറിലൊക്കെ നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക?
ആ ക്ലോറിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ക്ലോറിൻ പൗഡർ, വെറുതെ ബ്ലീച്ചിങ് പൗഡർ അങ്ങനെ ഇടരുത്. ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ആ കിണറിലെ വെള്ളത്തിൻ്റെ അളവനുസരിച്ചിരിക്കും. ബക്കറ്റിൻ്റെ അകത്തേക്ക് ബ്ലീച്ചിങ് പൗഡർ ഇടുക, നല്ലപോലെ അത് കലക്കുക. കലക്കിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അത് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നിർബന്ധമായിട്ടും തൊടി കൊണ്ട് അത് നല്ലപോലെ ഇളക്കണം. അല്ല എങ്കിൽ മോട്ടോർ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ മോട്ടർ കുറച്ച് നേരം 2-3 മിനിറ്റ് ഒന്ന് അടിച്ചു കഴിയുമ്പോഴത്തേക്കും വെള്ളം സർക്കുലേറ്റ് ചെയ്യും. പിന്നെ അതിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ഇന്ന അളവിൽ എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അളവ് നമുക്ക് ശ്രദ്ധിക്കാവുന്നത്, സാധാരണഗതിയിൽ നമ്മൾ രുചിക്കുമ്പോഴോ അല്ലെ മണക്കുമ്പോഴോ നമുക്ക് വെള്ളത്തിൽ ക്ലോറിൻ്റെ മണം വരാറില്ല. അപ്പോൾ ക്ലോറിൻ്റെ മണം ഉണ്ടാകുന്ന തരത്തിൽ അത്രയും ഒരു ബ്ലീച്ചിങ് പൗഡർ ഇട്ടാൽ നല്ലതായിരിക്കും. ഓവറായിട്ട് ക്ലോറിൻ പൗഡർ ഇട്ടാലും കുഴപ്പമില്ല. കാരണം ഈ ക്ലോറിൻ എന്ന് പറയുന്നത് വെള്ളം തിളയ്ക്കുമ്പോഴോ അല്ലെ വെള്ളം ചൂടാകുമ്പോഴേക്കും തന്നെത്താൻ അത് പോകുന്നതാണ്. തന്നെയുമല്ല അത് മറ്റ് പ്രശ്നങ്ങളൊന്നും ശരീരത്തിന് ഉണ്ടാകുകയൊന്നുമില്ല. ഓവർ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോഴേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. നമ്മൾ കുടിക്കുന്ന വെള്ളമോ അല്ലെങ്കിൽ വീടുകൾ ഉപയോഗിക്കുന്ന വെള്ളം അല്പം ക്ലോറിനേറ്റ് കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുടൻ തന്നെ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കും.
ഈ ഓവർ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതിന്റെ പ്രശ്നം എന്താണ്?
കാരണം അതിന് ചിലപ്പം ഈ ഇറിറ്റേഷനൊക്കെ, സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാകും, കണ്ണിൽ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാം. ഓവർ ക്ലോറിനേറ്റ് ചെയ്യരുത്. അതെപ്പോഴും പ്രത്യേകിച്ച് സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള സ്ഥലങ്ങളിലും ഹോട്ടലുകളിലൊക്കെ അവർക്ക് ആ ക്ലോറിനേഷൻ്റെ ഒരു അളവൊക്കെ ഉണ്ട്. അവർ കൃത്യമായിട്ടത് മോണിറ്റർ ചെയ്യാറുണ്ട്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളവർ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചവരാണെന്ന് പറയുന്നു. അപ്പം നമ്മളൊരു വെറുതെ മുങ്ങിക്കുളി കൊണ്ട് അത് രോഗം നമ്മളിലേക്ക് അമീബ പ്രവേശിക്കുമോ, അതോ മൂക്കിലൂടെ മാത്രമാണോ പ്രവേശിക്കുള്ളൂ? എങ്ങനെയാണ് അതിൻ്റെ ഒരു സാധ്യത?
മാരകമായ രോഗം ഉണ്ടാക്കുന്ന അമീബ 3 തരം അമീബയാണ്. അതിലെ പ്രധാനപ്പെട്ടത് നിഗ്ലേറിയ എന്ന് പറയുന്ന അമീബയാണ്. രണ്ടാമത്തേത് എക്കാന്തമീബ, മൂന്നാമത്തേത് ബാലമുത്തിയ എന്നുള്ളതാണ്. നിഗ്ലേറിയ എന്ന് പറയുന്ന ആ അമീബയാണ് വളരെ പെട്ടെന്ന് തന്നെ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ അമീബ എപ്പോഴും നമ്മുടെ മൂക്കിൽ കൂടി മാത്രമേ ശരീരത്തിൽ പ്രവേശിക്കുകയുള്ളൂ. പക്ഷേ എക്കാന്തമീബയും ബാലമുത്തിയ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിലൂടെയും അതുപോലെ തന്നെ ചെറിയ പോറലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെയും പ്രവേശിക്കാമെന്നാണ് പറയുന്നത്. ഇതെല്ലാം സാധ്യതകളാണ് പറയുന്നത്. വ്യക്തമായിട്ടുള്ള സ്റ്റഡിയൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായെന്ന് എനിക്കും തോന്നുന്നില്ല. അപ്പോൾ മൂക്കിലൂടെ വരുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ നിഗ്ലേറിയ എന്ന് പറയുന്ന അമീബയാണ്. അതെപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മൂക്കിലൂടെ ജലം ഉള്ളിൽ കയറുകയാണെന്നെങ്കിൽ മൂക്കിൻ്റെ അടുത്ത് തന്നെ ധാരാളം സൈനസും മറ്റ് ചെറിയ നമ്മൾ സാധാരണഗതിയിൽ അറിയുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള ചെറിയ ഇടങ്ങളുണ്ട്, ചെറിയ കുഴികൾ പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് ബ്രെയിനിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ മൂക്കും ബ്രെയിനുമായിട്ടുള്ള ദൂരമെന്ന് പറയുന്നത് വളരെ നേർത്താണ്, വളരെ കുറഞ്ഞതാണ്. അത് തമ്മിൽ വേർപിരിക്കുന്നത് ഒരു ചെറിയ ബോണി പീസാണ്. ആ ബോണി പീസിനെ ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയും. അതിൻ്റെ അകത്ത് തന്നെ ചെറിയ ചെറിയ പോഴ്സ് ഉണ്ട്. ഈ പോഴ്സിൻ്റെ അകത്തു കൂടിയാണ് ഒരു നേർവ് അങ്ങോട്ട് പോകുന്നത്. ഈ നേർവ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ക്രേനിയൽ നേർവാണ്. അത് ബ്രെയിനിൽ നിന്നും മൂക്കിലേക്ക് വരുന്ന നേർവാണ്. അതിന് പറയുന്ന ഓൾഫാക്ടറി നേർവ് എന്നാണ്. ഇതാണ് നമുക്ക് എപ്പോഴും ഈ മണം അല്ലെങ്കിൽ സുഗന്ധം ഒക്കെ നമുക്ക് കിട്ടുന്നത്. അത് ബ്രെയിൻ സെൻസ് ചെയ്തിട്ട് ബ്രെയിനിൻ്റെ അകത്ത് നിന്ന് ഈ ക്രിബ്രിഫോം പ്ലേറ്റ് വഴി മൂക്കിലേക്ക് വരുന്ന നേർവാണ്. പക്ഷേ അമീബ പ്രവേശിക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ ഈ നേർവിലൂടെ തന്നെയാണ്. അത് റിവേഴ്സ് ഓർഡറിലാണ് തോന്നുന്നു. മൂക്കിൽ ഈ അമീബ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ നേർവ്സ് വഴിയായിട്ട് ക്രിബ്രിഫോം പ്ലേറ്റ് തുളച്ച് അത് ബ്രെയിനിലേക്ക് ചെല്ലും. അപ്പം നിഗ്ലേറിയ എന്ന് പറയുന്ന ഈ രോഗാണു അങ്ങനെയാണ് ബ്രെയിനിൽ ചെല്ലുന്നത്.
ഇത് ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? എത്ര സമയത്തിനുള്ളിലാണ് നമ്മൾക്കത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നത്?
സാധാരണഗതിയിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ജലാശയത്തിലൊക്കെ കുളിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഒരു ദിവസം മുതൽ 9 ദിവസം വരെ ഉള്ള കാലയളവിൽ, അതിന് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയും. ആ കാലയളവിൽ ഇത് ബ്രെയിനിൽ ചെന്ന് കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാകാം. രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി, ശക്തിയായിട്ടുള്ള പനി, അതുപോലെ തന്നെ തലവേദന, പിന്നെ ഛർദിൽ, ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അപ്പം ഇത് ഉണ്ടാകുന്ന സമയത്താണ് നമ്മളിതിൻ്റെ രോഗലക്ഷണങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത്. ബ്രെയിനിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഈ അമീബ മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം ബ്രെയിനിൻ്റെ അകത്ത് തന്നെ ബ്രെയിനും സ്പൈനൽ കോഡും നനയ്ക്കുന്ന അല്ലെങ്കിൽ അത് പൊതിഞ്ഞിരിക്കുന്ന ആവരണമുണ്ട്. അതിൻ്റെ അകത്തോടി സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയും. ആ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിലാണ് ഈ അമീബ വളരുന്നതും അമീബ പ്രവേശിക്കുന്നതും. ആ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ഒഴുകുന്ന ബ്രെയിനിൻ്റെ ആ പ്രതലത്തിലെല്ലാം അമീബ ഉണ്ടാകുകയും അങ്ങനെ മെനിങ്കോ എൻകഫലൈറ്റിസ് എന്ന് പറയുന്നത്, മെനിഞ്ചസ് എന്ന് പറയുന്നത് ഇതിനെ കവർ ചെയ്യുന്ന ഒരു ആവരണമാണ്. ആ ആവരണത്തിന് ഇൻഫെക്ഷൻ ഉണ്ടാകുകയും അത് മെനിഞ്ചൈറ്റിസ് ആയിട്ടും എൻകഫലൈറ്റിസ് ആയിട്ടും വരാം. സാധാരണഗതിയിൽ ഇത് ഉണ്ടാകുന്ന മെനിങ്കോ എൻകഫലൈറ്റിസ് പറയുന്ന രോഗമാണ്.
ബ്രെയിനിനെ മൊത്തമായിട്ടും നാശമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ്?
ബ്രെയിനിനെ മൊത്തമായിട്ട് നാശമുണ്ടാക്കുന്ന സാഹചര്യമൊന്നുമില്ല. പക്ഷേ മെനിങ്കോ എൻകഫലൈറ്റിസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആവരണമാണെങ്കിൽ പോലും അവിടെ അണുബാധയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാരകമായ രോഗലക്ഷണങ്ങളും രോഗവും ഉണ്ടാകാം. അതിപ്പം അമീബയുടെ കാര്യത്തിൽ മാത്രമല്ല, വൈറസ് ആണെങ്കിലും ബാക്ടീരിയ ആണെങ്കിലും മെനിങ്കോ എൻകഫലൈറ്റിസ് ഉണ്ടാകും. മുൻകാലങ്ങളിലൊക്കെ മെനിങ്കോ എൻകഫലൈറ്റിസ് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നത് വൈറൽ മെനിങ്കോ എൻകഫലൈറ്റിസ് ആണ്. തീർച്ചയായിട്ടും ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ഉണ്ട്, അത് മെനിഞ്ചസിനെ മാത്രം ബാധിക്കുന്നതാണ്. അപ്പം ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസോ അല്ലെങ്കിൽ വൈറൽ മെനിങ്കോ എൻകഫലൈറ്റിസോ മുൻകാലങ്ങളിലുമുണ്ട്. അതിൽ നിന്നും വിഭിന്നമായിട്ട് ഉണ്ടാകുന്ന മറ്റൊരു രോഗാണുവാണ് ഈ അമീബ. ആ അമീബ കൊണ്ടും ഇതുണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ വൈറൽ മെനിങ്കോ എൻകഫലൈറ്റിസ് വരിക, അല്ലെ വൈറൽ മെനിഞ്ചൈറ്റിസ് വരിക, അല്ലെ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് വരുമ്പോഴേക്കും ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന മൈക്രോബയോളജിസ്റ്റുകളും എല്ലാം കൂടുതൽ ശ്രദ്ധിക്കുന്നത് വൈറസും ബാക്ടീരിയയുമാണ്. കാരണം അത് വളരെ കോമൺ ആണ്. 100-ലെ ഒന്നിൽ താഴെയായിരിക്കും അമീബ വരുന്നത്. അപ്പോൾ അമീബയിലേക്ക് ശ്രദ്ധ പോവുകയില്ല, വൈറസാണോ ബാക്ടീരിയ ആണോ എന്നുള്ളത് ശ്രദ്ധിക്കും. ഇത് രണ്ടും അല്ലെങ്കിൽ നോർമൽ എന്ന് എഴുതുവാനായിട്ടുള്ളതായ സാഹചര്യം വളരെ കൂടുതലാണ്. ഈ അമീബയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ CSF fluid എടുത്തതിന് ശേഷം ഈ CSF fluid അമീബയ്ക്ക് വേണ്ടിയിട്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ നേരം നോക്കി, അതുപോലെ തന്നെ ഇതുമായിട്ട് നല്ല പരിചയമുള്ള നല്ല മൈക്രോബയോളജിസ്റ്റുകൾ നോക്കിയെങ്കിൽ മാത്രമേ അത് ശ്രദ്ധിക്കുകയുള്ളൂ. അതിന് വേണ്ടുന്നത് ഇതാണ് എന്നുള്ള രോഗലക്ഷണങ്ങൾ കാണുകയും സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോഴേ ഇതാണെന്നുള്ളൊരു അവബോധത്തോടു കൂടി ഒരു ഉൾവിളിയോടുകൂടി മിനിറ്റുകൾ എടുത്ത് നോക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ അമീബയുടെ സാന്നിധ്യം ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ മാത്രമേ ഇത് CSF ഫ്ലൂയിഡുകൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഡോക്ടർ പറയുന്നത് ഇപ്പോൾ രോഗബാധിതനായ ഒരു വ്യക്തിയിൽ ഇത് കണ്ടെത്തുന്നതിനെ പറ്റിയാണോ, അതോ മൊത്തത്തിൽ ഉണ്ടാവുന്ന ഈ രോഗം അമീബ മൂലമാണ് എന്ന് തിരിച്ചറിയുന്നതിനുള്ള സാവകാശമാണോ പറയുന്നത്?
രോഗം ബാധിച്ച് മറ്റ് രോഗാണുക്കളൊന്നും അല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളവർക്ക് ഇതിനായിട്ട് തന്നെ വേണം.
ശരി.
അല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇപ്പം നമുക്ക് രോഗം അമീബ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിൽ നമ്മളത് തിരിച്ചറിയും, രോഗി അത് തിരിച്ചറിയും, അത് എത്ര ദിവസത്തിനുള്ളിൽ ചികിത്സ തുടങ്ങണം, അങ്ങനെ?
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ. ഇപ്പോൾ ഈ വൈറൽ മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ വൈറൽ മെനിങ്കോ എൻകഫലൈറ്റിസ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അമീബിക് എൻകഫലൈറ്റിസും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പനി, ശക്തമായ തലവേദന, ഛർദിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു ദിവസത്തിനപ്പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഡോക്ടറെ കാണാതിരിക്കരുത്. ഡോക്ടേഴ്സിനെ കണ്ടു കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ചും ഡോക്ടേഴ്സ് എപ്പോഴും ചികിത്സ നിർണ്ണയിക്കുന്നതും അതുപോലെ തന്നെ രോഗം നിർണ്ണയിക്കുന്നതൊക്കെ ഹിസ്റ്ററി വെച്ചിട്ടാണ്. എപ്പോഴും ഏത് അസുഖത്തിനാണെങ്കിലും അങ്ങനെ ഹിസ്റ്ററി ചോദിക്കുക, എത്ര ദിവസമായിട്ട് പനി ഉണ്ടായി, നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആർക്കെങ്കിലും പനിയുണ്ടോ എന്നൊക്കെ ചോദിക്കും. വീട്ടിലിപ്പോൾ 2-3 പേർക്ക് പനിയുണ്ടോ എന്ന് വിചാരിക്കുക, മറ്റൊരാൾക്ക് അടുത്ത ഒരാൾക്ക് പനി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വൈറൽ പനിയാണെന്നുള്ളത്.
വൈറൽ പനിയാന്ന് കരുതും.
അതേ സ്ഥാനത്ത് വീട്ടിൽ മറ്റാർക്കും പനിയൊന്നുമില്ല, ഒരു 17 വയസ്സ് 18 വയസ്സായ ഒരാൾക്കാണ് പനി വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ചോദിക്കുന്ന 2-3 ചോദ്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടോ, വേറെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മുങ്ങിക്കുളിച്ചിട്ടുണ്ടോ, നീന്തി കുളിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവിടെ നിന്നാണ് ഈ സൂചന കിട്ടുന്നത്. ആ സൂചന വെച്ചിട്ടാണ് നമ്മളെപ്പോഴും ലബോറട്ടറിയിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ അയക്കുമ്പോഴേക്കും അവരുടെ സ്പെസിഫിക് ആയിട്ട് ലുക്ക് ഫോർ അമീബ അല്ലെങ്കിൽ look for any other virus or bacteria എന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
രോഗനിർണയം.
അവിടെയാണ് അവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു തരത്തിൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
നമ്മൾ മുൻപ് പറഞ്ഞ പോലെ മരണസാധ്യത ഭയങ്കര കൂടുതലാണ് ഈ ഒരു രോഗം കൊണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ അതിൽ നിന്ന് ഒഴിവാവാൻ പറ്റുക? അപ്പോൾ നമ്മൾ രോഗം തിരിച്ചറിഞ്ഞ ഉടനെ നമുക്കതിനകത്ത് റിക്കവർ ചെയ്യാൻ പറ്റാനുള്ള സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം അമീബയ്ക്ക് പിന്നെ പ്രത്യേകമായിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അമീബയുടെ മരുന്നുകൾ അതിൻ്റെ ചികിത്സ നേരത്തെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ദിവസങ്ങൾ നീണ്ടു നിന്നിട്ടാണ് ആ ചികിത്സ കൊണ്ട് ഇത് വരുന്നതെങ്കിലും തീർച്ചയായിട്ടും രോഗിയെ നമുക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആംഫോട്ടറിസിൻ പോലെയും ഫ്ലൂക്കോണസോൾ പോലെയും റിഫാമ്പിൻ എന്ന് പറയുന്ന മരുന്നുകളൊക്കെ സുലഭമായിട്ടുണ്ട്. അത് ഒന്ന് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അത് ഒരു കൂട്ടം മരുന്നുകൾ ഒന്നിച്ചോ കൊടുത്തുകൊണ്ട് ആ രോഗിയുടെ രോഗ അവസ്ഥ അനുസരിച്ചിട്ട് അതിൻ്റെ ഡോസും എല്ലാം നിശ്ചയിച്ച് രോഗിയെ ചികിത്സ വിധേയമാക്കി മരണത്തിൽ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഏർലിയർ the better എന്നാണ്. എത്രയും നേരത്തെയാണ് ആ ചികിത്സ തുടങ്ങുന്നത് അത്രയും നല്ലതായിരിക്കും. ഒരുപക്ഷേ ഈ നേരത്തെ പറഞ്ഞ രോഗലക്ഷണങ്ങൾക്ക് അപ്പുറത്തേക്ക് കൺഫ്യൂഷൻ അല്ലെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ ടോക്സിക്കായിട്ട് അൺകോൺഷ്യസ് സ്റ്റേറ്റിലേക്കൊക്കെ പോകാം. അങ്ങനെ ഒരു അൺകോൺഷ്യസ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ രോഗം മൂർച്ഛിച്ച് രോഗാണുക്കൾ അമീബയുടെ ഒരു സാന്നിധ്യം വളരെ കൂടുതലായിട്ടുണ്ടായതാണ്. അങ്ങനെയുള്ള രോഗികളെ ഈ മരുന്നുകൾ കൊടുത്താലും ഒരുപക്ഷെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് സാധിക്കാതെ വരും. ഇപ്പോഴുണ്ടായിട്ടുള്ള ഇന്നലെ ഉണ്ടായ 2 മരണം ഉൾപ്പെടെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ 19 മരണവും ചികിത്സ വൈകിയത് കൊണ്ടാണ് എന്നുള്ളതാണ് ധാരണ. ചികിത്സ ഇല്ലാത്ത രോഗമല്ല, ചികിത്സ വൈകിയത് കൊണ്ടാണ്.
അപ്പോൾ ഇനിയുള്ള സാഹചര്യങ്ങൾ കൂടുതൽ അലേർട്ടായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിൽ നിന്ന് മരണം സംഖ്യ ഒഴിവാക്കാൻ പറ്റുന്നു.
തീർച്ചയായിട്ടും അലേർട്ടായിട്ടിരിക്കുക, മരണസംഖ്യ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം നമ്മുടെ ഈ നിപ്പ എന്ന് പറയുന്നത് ഇപ്പോൾ കോഴിക്കോട് നിപ്പയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് മലപ്പുറം ഏറിയാൽ അസാധാരണമായിട്ടുള്ള പനി വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ സംശയിക്കും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിലെ ഡോക്ടേഴ്സും ആരോഗ്യ പ്രവർത്തകരും എല്ലാം ഈ രോഗലക്ഷണങ്ങളോടുകൂടി കണ്ടു കഴിഞ്ഞാൽ അത് amoebic meningoencephalitis അല്ലേ എന്നുള്ളൊരു സംശയം അവരുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെടുത്ത് ചോദിക്കും, നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ ഉല്ലാസയാത്രയ്ക്ക് പോയിട്ടുണ്ടോ, അവിടെ പോയപ്പോൾ കുളിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ CSF fluid എടുക്കുമ്പോഴേക്കും അമീബയുടെ സാന്നിധ്യം ഉണ്ടോ. പിന്നെ അമീബ മാത്രമല്ല, അമീബയുടെ സാന്നിധ്യം മാത്രമല്ല, PCR എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ കോവിഡ് സമയത്തൊക്കെ എല്ലാ സെൻറ്ററിലും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ.
ചെയ്തിരുന്നു.
അത് നോക്കുമ്പോഴേക്കും അമീബയുടെ സാന്നിധ്യം അല്ലെങ്കിൽ അമീബിക് എൻകെഫലൈറ്റിസ് ആണോ എന്ന് അറിയുവാനായിട്ടുള്ളതായ ഒരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും അമീബയുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത്.
Okay doctor, thank you so much.
Subscribe to One India and never miss an update.